ചന്ദ്രബാബു നായിഡു പണി തുടങ്ങി മക്കളെ. ഒന്നും കാണാതെയല്ല ചന്ദ്രബാബു നായിഡു BJPക്ക് കൈ കൊടുത്തതെന്ന് മൂന്നെഞ്ചിൻ സർക്കാർ നിലവിൽ വന്നപ്പോൾ മുതൽ നമ്മൾ പറയുന്നതാണ്. ഒറ്റയടിക്ക് ആവശ്യങ്ങളെ നേടിയെടുക്കാതെ ഘട്ടം ഘട്ടമായിട്ടാണ് നായിഡു ചുവടുകൾ വെക്കുന്നത്. ബജറ്റിൽ വാരിക്കോരി കിട്ടിയത് കൂടാതെ ആന്ധ്രാപ്രദേശിന്റെ കടങ്ങൾ എഴുതി തള്ളണമെന്നാണ് പുതിയ ആവശ്യം. അതിനായി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു. അന്നേ ബജറ്റിന് പിന്നാലെ നമ്മൾ പറഞ്ഞതാണ്, ബീഹാറിനേക്കാളും ഒരു പൊടിക്ക് കുറവ് ആന്ധ്രയ്ക്ക് നൽകിയത് കൊണ്ട് നായിഡുവിനത്ര ദഹിച്ചിട്ടില്ല എന്ന്. ഇതിനു പിന്നാലെ ആവശ്യങ്ങളുടെ മാലപ്പടക്കം പൊട്ടിക്കുമെന്നും നമ്മൾ പറഞ്ഞിരുന്നു. കേന്ദ്രം ബജറ്റിൽ ആന്ധ്രയുടെ തലസ്ഥാനമായ അമരാവതി വികസനത്തിന് 1500 കോടി അനുവദിച്ചിരുന്നു. എന്നാൽ ഇത് പോരാ, ഇനിയും വേണമെന്നാണ് നായിഡു പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നായിഡു വിശദമായ ചർച്ചകൾ ചെയ്തിരുന്നു. ഒപ്പം സാമ്പത്തിക വെല്ലുവിളികൾ തരണം ചെയ്യുവാനും സംസ്ഥാനത്തിന്റെ GDP വർദ്ധിപ്പിക്കുവാനും കൂടുതൽ കേന്ദ്ര പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുക കൂടി ചെയ്തു. ഒരു അവസരം കിട്ടിയപ്പോൾ നായിഡു ഗോൾ അടിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും മുൻ സർക്കാർ എടുത്ത വായ്പകൾക്കുള്ള കടബാധ്യതയാണെന്ന് പോകുന്നതെന്നും നായിഡു മോദിയോട് പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വായ്പകൾ റീഷെഡ്യൂൾ ചെയ്യാൻ കേന്ദ്രം സഹായിക്കുകയാണെങ്കിൽ അത് സംസ്ഥാനത്തിന് കട തിരിച്ചടവ് ബാധ്യതകളിൽ നിന്നും കുറച്ച് ആശ്വാസം നൽകുമെന്നാണ് നായിഡു പറഞ്ഞത്. മോദിക്ക് പിന്നാലെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുമായി നായിഡു കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചതുപോലെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങളെക്കുറിച്ച് ധനമന്ത്രിയോടും അദ്ദേഹം സംസാരിച്ചിരുന്നു. 2019-20-ൽ ആന്ധ്രാപ്രദേശിന്റെ പൊതുകടം മൊത്തം സംസ്ഥാനത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ 31.02 ശതമാനമായിരുന്നു. എന്നാൽ 2023-24-ൽ ഇത് 33.32 ശതമാനമായി ഉയർന്നുവെന്ന് ഔദ്യോഗിക കണക്കുകൾ കാണിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ 5 വർഷമായി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആരോഗ്യം മോശമായി കൊണ്ടിരിക്കുകയാണെന്ന് സൂചിപ്പിക്കുന്നു. 16 ലോക്സഭാ എംപിമാരുള്ള തെലുങ്കുദേശം പാർട്ടി BJPയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിന്റെ ഏറ്റവും വലിയ കക്ഷിയാണ്. അതുകൊണ്ട് തന്നെ നായിഡുവിന്റെ ആവശ്യത്തെ തള്ളാനും കൊള്ളാനും BJPക്ക് കഴിയില്ല. ഭരണചക്രം തിരിഞ്ഞു തുടങ്ങിയപ്പോഴേ ആവശ്യങ്ങളുടെ പെരുമഴയാണ്. അപ്പോൾ പിന്നെ 5 കൊല്ലം തികയ്ക്കും മുൻപ് ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥയുടെ മുക്കാൽ പങ്കും ഘടകകക്ഷികളുടെ സംസ്ഥാനത്തിനായി വീതിച്ച് നൽകേണ്ടി വരും. ആന്ധ്രയ്ക്കും ബീഹാറിനും വാരിക്കോരി നൽകിയത് കൊണ്ട് മറ്റു സംസ്ഥാനങ്ങൾ അവഗണിക്കപ്പെട്ടു. കസേര രക്ഷിക്കാനുള്ള ബജറ്റ് എന്ന് അന്നേ പേര് വീണതുമാണ്. അതുകൊണ്ട് തന്നെ നായിഡു വെച്ച ഈ ആവശ്യങ്ങൾ കസേര രക്ഷിക്കാൻ അനുസരിക്കുകയല്ലാതെ BJPക്ക് വേറെ വഴിയുമില്ല.